News പ്ലസിലേക്ക് സ്വാഗതം. കേരളമെമ്പാടും ഞെട്ടിപ്പോയ, പ്രത്യേകിച്ച് ബിസിനസ് ലോകം ഞെട്ടിപ്പോയ ഒരു മരണമാണ് സി ജെ റോയിയുടേത്. കോടാനുകോടി സ്വത്ത് സമ്പാദിച്ചു കൂട്ടിയ സി ജെ റോയ് ഇങ്ങനെ ഒരു മരണം സ്വയം തെരഞ്ഞെടുക്കുമോ എന്ന് പലരും ഇപ്പോഴും അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. കാരണം ആർഭാടത്തിന്റെ ആകാശത്തോളം ഉയരം വെച്ച് കഴിഞ്ഞ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനാണ് അദ്ദേഹം. വളരെ ചെറിയ തോതിൽ നിന്ന് ഉയർന്നു ഉയർന്ന് ആകാശം മുട്ടുന്ന ഏകദേശം ഫ്ലാറ്റുകളുടെ ഫ്ലാറ്റുകൾ ചില്ലറ ഒന്നുമല്ല, മുന്നൂറിൽ പരം ഫ്ലാറ്റുകൾ അദ്ദേഹത്തിന് സ്വന്തമായി നിലവിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്ന വിവരം. അത്രത്തോളം ഫ്ലാറ്റുകളും ആഡംബരങ്ങളും ഒക്കെയായി ഈ ജീവിച്ച സി ജെ റോയ് ഇത്ര വേഗം സ്വയം വെടിവെച്ച് മരിക്കുമോ എന്നുള്ളത് നമുക്കാർക്കും തന്നെ ഇപ്പോഴും സങ്കല്പിക്കാൻ കഴിയുന്നില്ല. ഇത് സംബന്ധിച്ച് പലരും പങ്കുവെക്കാത്ത ചില പ്രധാന വിവരങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് സി ജെ റോയിയുടെ മരണത്തിന് ശേഷം രണ്ടാമത്തെ ദിവസം കണ്ടെടുത്ത അദ്ദേഹത്തിന്റെ ഒരു ഡയറി കുറിപ്പിലെ ചില കാര്യങ്ങളാണ്. ഇത് സ്വാഭാവികമായും ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യണം എങ്കിൽ അതിന് മതിയായ കാരണം അദ്ദേഹത്തിനുണ്ടായിരിക്കണം. അദ്ദേഹത്തിന് ആത്മഹത്യയിലേക്ക് നയിക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ പരിശോധിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ നിയമവഴി എന്താണെന്നും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ആത്മഹത്യാ കുറിപ്പ് മറ്റൊരു മുറിയിൽ നിന്നും കണ്ടെടുക്കുന്നത്. ഇതൊരു ആത്മഹത്യാ കുറിപ്പാണോ? അല്ലേ അല്ല, ഇതൊരു ഡയറി കുറിപ്പാണ്. ഡയറിയിൽ അദ്ദേഹം എഴുതി വെച്ചിരുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ പരക്കെ ഇപ്പോൾ ചർച്ചാ വിഷയം ആയിരിക്കുന്നത്. അപ്പോൾ മുൻപേ തന്നെ സി ജെ റോയ് മരണം തീരുമാനിച്ചിരുന്നു എന്നും അത് ഈ സമയമായപ്പോൾ അദ്ദേഹം സ്വയം തെരഞ്ഞെടുത്ത് മരണം തന്നെ സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. പക്ഷേ ഇതിനോടനുബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഈ എപ്പിസോഡിൽ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന കാര്യം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയേണ്ടത് ഡയറക്റ്റ് ആൻഡ് പ്രോക്സിമേറ്റ് കോസ് വേണം എന്നുള്ളതാണ്. ഒരു സൂയിസൈഡിനെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് പ്രേരിപ്പിക്കുന്ന നേരിട്ടുള്ള ഒരു ഘടകം ഉണ്ടാകുന്നെങ്കിൽ മാത്രമേ സൂയിസൈഡ് ഒരു അബറ്റ്മെന്റ് ഓഫ് സൂയിസൈഡ്, അതായത് ഈ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ച കാരണങ്ങൾ ആവുകയും ആ കാരണത്തിന് ആരാണോ കാരണക്കാരനായത് അദ്ദേഹത്തിന് എതിരെ നടപടി ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. ഇന്ത്യൻ പീനൽ കോഡിലെ ത്രീ not six ആണ് അബറ്റ്മെന്റ് ഓഫ് സൂയിസൈഡിനെ കുറിച്ച് പറയുന്നത്. ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിത ബി എൻ എസിൽ ഇത് നൂറ്റി എട്ടാമത്തെ വകുപ്പായി ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ ഈ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ആത്മഹത്യ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ഈ സി ജെ റോയിയുടെ കാര്യത്തിൽ നിലവിൽ വന്നോ എന്ന് മനസ്സിലാക്കണം എങ്കിൽ നമുക്ക് ആ ഡയറി കുറിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കണം. ഒന്നാമത്തെ കാര്യം, ഇത് എഴുതിയ സമയം അത് മരണത്തോടടുത്ത സമയമാണോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഈ സൂയിസൈഡിലേക്ക് നയിക്കപ്പെട്ട വ്യക്തികളെ ശിക്ഷിക്കണം എങ്കിൽ അതിന് ചില കാരണങ്ങൾ കോടതി പരിശോധിക്കും. ആ പരിശോധിക്കുന്നതിൽ ഒന്നാണ് അത് ഈ പറഞ്ഞ I P സിയും അതുപോലെ ബി എൻ എസും വകുപ്പുകൾ പറയുന്ന പ്രകാരമാണ് കോടതി നിഗമനത്തിലേക്ക് എത്തുക. ഒന്ന്, എഴുതിയ സമയമാണ്, മരണത്തോടടുത്ത സമയത്താണോ എഴുതിയത് എന്നുള്ളത്. ഒരാൾ ഒരു ദിവസം തലേന്ന് എഴുതി വെച്ചിട്ട് പിറ്റേന്ന് മരിക്കും, ഇല്ലെങ്കിൽ മരിക്കുന്നതിന് കുറച്ചു മുമ്പ് എഴുതി വെച്ചിട്ട് മരിക്കും. ഇപ്പോ സി ജെ റോയിയുടെ കാര്യത്തിൽ ഇത് നടന്നോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളടക്കമാണ്. ആ ഉള്ളടക്കത്തിൽ മരണ തീരുമാനവുമായി നേരിട്ട് ബന്ധമുണ്ടോ എന്നുള്ളതാണ്. മൂന്നാമത് കോടതി പരിശോധിപ്പിക്കുന്ന പരിശോധിക്കുന്ന കാര്യം അതിലെ ഭാഷ ഉപയോഗിച്ച, എഴുതാൻ ഉപയോഗിച്ച ഭാഷ, മനോഭാവം, ഇത് രണ്ടും കോടതി പരിശോധിക്കും എന്നുള്ളതാണ്. അത് അറിയേണ്ടത് ജീവിതം അവസാനിപ്പിക്കണമെന്ന വ്യക്തമായ സൂചന ഈ സൂയിസൈഡ് നോട്ടിനകത്തുണ്ടോ എന്നുള്ളതാണ്. നാലാമത്തെ പ്രധാനമായും കോടതി നോക്കുന്ന കാര്യം ഇതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടോ, ഒരു തുടർച്ചയുണ്ടോ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മുൻ കുറിപ്പുകൾ, പഴയ കുറിപ്പുകൾ ഏതെങ്കിലും ഉണ്ടോ, അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങൾ തമ്മിൽ ഇതിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് കോടതി പരിശോധിക്കും. അത് കുറ്റാന്വേഷണ വിഭാഗവും അത് പരിശോധിക്കുക തന്നെ ചെയ്യും. അഞ്ചാമത്തെ കാര്യം ഫോറൻസിക് കൺഫർമേഷൻ എന്ന് പറയും. ഇതിലെ കൈയെഴുത്ത് സി ജെ റോയിയുടെ തന്നെയാണോ, മഷി ഏതായിരുന്നു, പേപ്പർ ഏതാണ്, ഇത് എല്ലാം തന്നെ പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ അബറ്റ്മെന്റ് ഓഫ് സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു അസംഷനിലേക്ക് അന്വേഷണ വിഭാഗവും കോടതിയും എത്തുകയുള്ളൂ. സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ suicide note വളരെ മുമ്പ് എഴുതിയതാണ്. ഇപ്പോഴും അത് എന്ന് എഴുതിയതെന്ന് വ്യക്തമായും പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കയ്യെഴുത്ത് തന്നെയാണോ അത് പരി ഫോറൻസിക് വിഭാഗം പരിശോധനയ്ക്ക് അയച്ചിട്ടേ ഉള്ളൂ, പരിശോധിച്ചിട്ടില്ല. അത് ഉപയോഗിക്കപ്പെട്ട മഷി അദ്ദേഹം ഉപയോഗിച്ചു കൊണ്ടിരുന്നത് തന്നെയാണോ അതോ ഇതിനു വേണ്ടി മാത്രം വാങ്ങിയ ഒരു മഷിയാണോ, അത് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പേപ്പർ ഏതാണ്? ഈ ഡയറി എന്ന് പറഞ്ഞാൽ സ്ഥിരമായി ഡയറി എഴുതുന്ന ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും പഴയ ഡയറിയിൽ ഏതെങ്കിലും പേജിൽ അദ്ദേഹം എഴുതി പിടിപ്പിച്ചതാണോ, ഇതെല്ലാം തന്നെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ട്. എഴുതി വെച്ചത് എന്നാണ് എന്ന ഡേറ്റ് പോലും ഇതുവരെ വ്യക്തമായി പുറത്തു വന്നിട്ടില്ല. അതിലെ വാചകങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഇതിനുശേഷം ആരൊക്കെയാണ് ഇതിൻ്റെ അനന്തരാവകാശിയായി തൻ്റെ ബിസിനസ് സാമ്രാജ്യം നോക്കേണ്ടത്, ബിസിനസ് ഈ ഇൻവെസ്റ്റേഴ്സിനെ മുഴുവൻ ചേർത്ത് പിടിക്കണം, ജീവനക്കാരെ മുഴുവൻ സ്നേഹിക്കണം, അവരെ അടുപ്പിച്ച് നിർത്തണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളതല്ലാതെ അതിൽ ഈ പറയപ്പെടുന്ന ഡയറി കുറിപ്പിൽ എവിടെയെങ്കിലും തനിക്ക് എവിടെ നിന്നെങ്കിലും സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരിൽ നിന്നാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനമായും പരിശോധിക്കാൻ. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ആരിൽ നിന്നാണ് എന്നറിഞ്ഞാലേ തീർച്ചയായും അന്വേഷണ വിഭാഗത്തിന്, പോലീസിന് ഇതിനെ സംബന്ധിച്ചിടത്തോളം ആരെയെങ്കിലും പ്രതി സ്ഥാനത്ത് ചേർക്കാൻ പറ്റുകയുള്ളൂ. ഇതിനെ സംബന്ധിച്ച് കുടുംബം നേരത്തെ ഈ സൂയിസൈഡ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടായ സമ്മർദ്ദത്തിനെ തുടർന്നാണെന്ന് അദ്ദേഹത്തിന്റെ സഹോദരൻ ആരോപിച്ചിരുന്നു. തുടർന്ന് കുടുംബം ഒരു പ്രസ് മീറ്റ് നടത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് പ്രസ് മീറ്റ് ഉണ്ടായില്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയായിട്ട് ഒരാൾ പോലും പോലീസിലത്തേക്ക് ഒരു പരാതി കൊടുത്തിട്ടില്ല. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ കാരണമാണ്, അവരെ പ്രഷർ കാരണമാണ് തൻ്റെ സഹോദരൻ മരണപ്പെട്ടത്, ഇല്ലെങ്കിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്ന് കാണിച്ചു കൊണ്ടുള്ള ഒരു പരാതി സഹോദരനോ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിലെ ഏതെങ്കിലും ഒഫീഷ്യൽസോ കൊടുത്തിട്ടില്ല. മരിച്ചു എന്ന ഒരു ആക്ഷേപം എഴുതി കൊടുത്തു എന്നുള്ളതല്ലാതെ ഇത് വ്യക്തത വരുത്തിയിട്ടുള്ള ഒരു ആക്ഷേപം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നിങ്ങൾ വ്യക്തമായും മനസ്സിലാക്കണം. അപ്പോൾ ഒരു ഇല്ലീഗൽ ത്രെട്ട് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ, അതായത് നിയമവിരുദ്ധമായ ഭീഷണി വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ റോള് പരിശോധിക്കപ്പെടുമ്പോൾ അവരിൽ നിന്നും അബ്യൂസ് ഓഫ് പവർ, അധികാര ദുർവിനിയോഗം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടും. അതുപോലെ മെന്റൽ ഹരാസ്മെന്റ്, മാനസിക പീഡനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് വരും. നിരന്തരമായ ഭയപ്പെടുത്തലോ അപമാനിക്കലോ സെർച്ചോ ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ മാനുവലിന്റെ ലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്നും പരിശോധിക്കപ്പെടും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അബറ്റ്മെന്റ് ഓഫ് സൂയിസൈഡ് എന്ന ഒരു സെക്ഷൻ പ്രകാരം ഈ എതിർചേരി, എതിർചേരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ I T ഡിപ്പാർട്ട്മെന്റാണ് വന്നിട്ടുള്ളത്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ വന്നാൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരികയുള്ളൂ. ഇതിനകത്ത് കോടതി വ്യക്തമായും പറയുന്ന ഒരു കാര്യം ഉണ്ട് ഇതിനകത്ത്. ഒഫീഷ്യൽ ഡ്യൂട്ടി, അതായത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുകാരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള വീഴ്ചയാണോ എന്ന് പരിശോധിക്കപ്പെടുമ്പോൾ ഇത് നോക്കണം. കോർട്ടിൽ മുൻ മുൻപ് പല ഇതുമായി ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വന്നിട്ടുള്ള ഒരു കോർട്ടിന്റെ ഭാഗം ഞാൻ പറയാം. അത് ഇതാണ്: official duty discharge itself is not harassment unless illegality is proved. ഇതിനകത്ത് നിയമവിരുദ്ധമായ എന്തെങ്കിലും കാര്യം ഈ ഒരു ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ മാത്രമേ അത് ഹരാസ്മെന്റ്, പീഡനം എന്ന നിലയിലേക്ക് ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഇൻകം ടാക്സ് അങ്ങനെ ചെയ്തു എന്ന് തെളിയിക്കപ്പെടണം. അപ്പോൾ മരണപ്പെട്ട വ്യക്തി അത് എഴുതി വച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും അദ്ദേഹത്തിനോടൊപ്പമുള്ള ആരെങ്കിലും ഇത് ശ്രദ്ധയിൽപ്പെട്ട് അവർ ഇത് പിന്നീട് മൊഴിയായി പറഞ്ഞിട്ടുണ്ടോ, പറയാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഈ കാസ് ഓഫ് ആക്ഷൻസ് എന്ന് പറയുന്നത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആക്ഷൻസ്, അവരുടെ പ്രഷർ, തുടർന്നുള്ള സൂയിസൈഡ്, ഇതിന്റെ ഒരു കണ്ടിന്യൂവിറ്റി പ്രൂവ് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ്. മുൻകാലത്ത് ഈ കേസ് ഡയറിയെ സംബന്ധിച്ചിടത്തോളം, സോറി, ഈ എഴുതപ്പെട്ട ഡയറികൾ ആത്മഹത്യാക്കുറിപ്പുകളായി ട്രീറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കോടതിയുടെ ഒരു നിഗമനം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. അത് ഇതാണ് കോടതി പറഞ്ഞത്: A diary entry written long before the incident cannot be treated as a suicide unless it clearly indicate uh, that it uh, it inspired the offence of suicide. സൂയിസൈഡിലേക്ക് നയിക്കാൻ തക്ക നിലയിലുള്ള ഒരു പ്രഷർ ഒരു കൂടുതൽ ദിവസങ്ങളായി, ഒരു തുടർച്ചയായ ദിവസങ്ങളിലായി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പരിശോധിക്കപ്പെടുന്നത്. ഈ ഡയറിയിൽ എഴുതപ്പെട്ട കാര്യങ്ങൾ, അത് എഴുതപ്പെട്ടത് വളരെ മുമ്പാണ് എന്നുള്ളതാണെങ്കിലും അതിന് ഇപ്പോഴത്തെ ആത്മഹത്യയുമായിട്ട് കണക്ട് ചെയ്യാൻ തക്കതായ ചില കണ്ടിന്യൂയിറ്റി ഇതിനകത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടണം എന്ന് തന്നെയാണ് കോടതിയുടെ നിഗമനവും. ഇവിടെ എപ്പോഴോ എഴുതപ്പെട്ട ഒരു ഡയറിയെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ചില കാര്യങ്ങളുടെ വ്യക്തത വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് കർണാടക പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോൾ അതിനെ സംബന്ധിച്ച് എല്ലാ വഴികളിലൂടെയും അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ മൂന്ന് ദിവസമായി അവിടെ തുടരുകയും അവർ നടത്തിയ പരിശോധനയുടെ ഭാഗമായി ഇദ്ദേഹത്തിനോട് ചില ഡോക്യുമെന്റുകൾ ഒപ്പിടാൻ പറഞ്ഞ സമയത്താണ് ഇദ്ദേഹം ഞാൻ ഇപ്പോ മുറിയിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അകത്ത് പോവുകയും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ മാനേജരോട് പുറത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് ആ മുറിയുടെ ഉൾമുറിയിൽ പോവുകയും പിന്നീട് അദ്ദേഹത്തിനെ പുറത്ത് കാണാതെ വന്നപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും പുറത്ത് വരാതിരുന്നപ്പോൾ വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് ചെയറിൽ ഇദ്ദേഹം പിന്നെ വെടിയേറ്റ് മരിച്ചിരിക്കുന്നതായി കണ്ടതായി വരുന്ന വാർത്തകൾ. തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും മരണപ്പെട്ട് കഴിഞ്ഞു. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് ഇതിൽ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ കൂടി വ്യക്തമായും ഇനിയും വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. ഇതിന്റെ പിന്നിൽ I T ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണെങ്കിൽ എപ്പോഴെങ്കിലും ഈ വ്യക്തി ഇതിനെ സംബന്ധിച്ച് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ടാവാം. സഹോദരൻ ഒരിക്കൽ പറഞ്ഞു I T ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമുണ്ടായിരുന്നു, പിന്നീട് അദ്ദേഹം വാ തുറന്നിട്ടില്ല, പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, അന്വേഷണത്തിൽ തൃപ്തിയുണ്ട് എന്ന് പറഞ്ഞു മാറുകയാണ്. കുടുംബം പിന്നീട് ഇതിനെക്കുറിച്ച് വ്യക്തത വരുത്തുന്ന ഒരു പ്രസ് മീറ്റ് നടത്തുന്നു പറഞ്ഞാൽ അതിൽ നിന്നും ഒഴിയുകയും ചെയ്തു. പക്ഷെ ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇനി മറ്റൊരു എപ്പിസോഡിൽ ഈ സി ജെ റോയിയെ സംബന്ധിച്ചിടത്തോളം അറിയേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബപരമായ ചില കാര്യങ്ങൾ, അത് കുടുംബത്തിന്റെ പ്രഷർ ഒന്നും ഇതിനകത്ത് വന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കുടുംബം ഈ സൂയിസൈഡിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ഒരു പ്രോബ്ലവും കുടുംബത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മറിച്ച് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ തന്നെയാണ് എന്നുള്ളതാണ് വരുന്ന വാർത്തകൾ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും സി ജെ റോയിയുടെ കുടുംബ ജീവിതത്തിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ സാമ്പത്തികപരമായ വളർച്ചയെക്കുറിച്ച്, ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ച് ഒരു എപ്പിസോഡ് പിന്നാലെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നന്ദി.